എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായിരുന്നില്ല. പ്രേക്ഷകരാരെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു തരണം. എന്തിനാണ് SITക്ക് EDയെ ഇത്രമാത്രം പേടി? ഒട്ടും മനസ്സിലാവുന്നില്ല. ഈ ശബരിമല കേസിൽ ഫയലുകൾ കൈമാറാൻ വളരെയധികം മടിക്കുന്നു SIT. ഫയലുകൾ EDക്ക് കൈമാറിയാൽ തങ്ങളുടെ അന്വേഷണത്തെ ബാധിക്കും എന്നാണ് SIT special investigation team അവകാശപ്പെടുന്നത്. എന്താണ് ഈ ഒരു വൈര്യം അതിനകത്ത്? നമ്മൾ CBI diary കുറിപ്പ് എന്നുള്ള സിനിമകളിൽ കാണുന്നുണ്ട്. അവിടെ സംസ്ഥാന പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറാണെന്ന് തോന്നുന്നു സുകുമാരൻ, അതല്ലെങ്കിൽ അദ്ദേഹം പിന്നെ സബ് ഇൻസ്പെക്ടറായിരിക്കുക, എന്തു വാങ്ങിക്കോട്ടെ. അദ്ദേഹത്തിന് വലിയ എതിർപ്പാണ് CBIയിലെ ആ അയ്യർക്ക് ആ കേസിൻ്റെ ഫയൽ കൈമാറുന്ന പലതരത്തിൽ പാരവയ്ക്കുന്നുണ്ട്. അത് ഒരു കൊല്യൂഷൻ്റെ ഭാഗമാണ്. അതായത് കുറ്റവാളികളുടെ ഒപ്പം ആ പോലീസുകാരൻ നിൽക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ നിൽക്കുന്നത് അദ്ദേഹത്തിന് മോണിറ്ററി ബെനിഫിറ്റ് അതിൽ നിന്നുണ്ടാകുന്നതുകൊണ്ടാണ്. അതായത് ധനപരമായ ലാഭം, പച്ച malayalam ത്തിൽ പറഞ്ഞ കൈക്കൂലി വാങ്ങിച്ചിട്ട് ഒപ്പം നിൽക്കുന്നു. ഇനി SITക്ക് അങ്ങനെ വല്ല ഏർപ്പാടും ഉണ്ടോ എന്നെനിക്കറിയില്ല. ഈ ഫയലുകളെന്ന് പറയുന്ന വളരെ സുതാര്യമായിട്ടുള്ള ഫയലുകൾ കൈമാറുന്നതിന് SIT വിസമ്മതിക്കുന്നത് ഇതാദ്യവുമല്ല. കരുവന്നൂരിലെ ആ സഹകരണ ബാങ്ക് കുംഭകോണത്തിൽ അവിടെയും ED അന്വേഷണത്തിന് വരുമെന്ന് പറഞ്ഞപ്പോൾ അവരില്ല, ഈ EDക്കൊന്നും ഞങ്ങൾ ഫയലുകൾ കൊടുക്കില്ല. ഫയലുകൾ കൊടുക്കാതിരിക്കാൻ, യഥാർത്ഥ ഫയലുകൾ കൈമാറാതിരിക്കാൻ എല്ലാ കുതന്ത്രങ്ങളും പയറ്റി നോക്കി. ED ഇതൊക്കെ കുറേ കണ്ടതാ. കളിയൊന്നും ഇങ്ങോട്ട് വേണ്ടെന്ന് പറഞ്ഞാൽ അവർ ഫയലുകൾ പിടിച്ച് വാങ്ങിക്കുക തന്നെ എന്തു വേണ്ട വിധത്തിൽ കോടതിയുടെ സപ്പോർട്ടോടുകൂടി പിടിച്ചു വാങ്ങിക്കുക മാത്രമല്ല, അവിടുന്ന് വൻ നിക്ഷേപങ്ങൾ അടിച്ചുകൊണ്ടുപോയവരുടെ കയ്യിലിരുന്ന പണം മുഴുവൻ പിടിച്ചിങ്ങ് വാങ്ങി അവർ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ സമ്പാദിച്ച് വെച്ചിട്ട് ഇത് എന്തുകൊണ്ട് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നില്ല എന്ന് തോന്നാം. അതിന് അവകാശമില്ല, അധികാരമില്ല. നമ്മുടെ ഭരണഘടന ഓരോ സ്ഥാപനത്തിനും ഓരോ അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരത്തിൽ ഇങ്ങനെ പണം ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അധികാരം ഇടിക്കില്ല. പിന്നെ എന്ത് ചെയ്യാം? ഈ പണം സംസ്ഥാന സർക്കാരിനെ ഏൽപ്പിക്കാം. പക്ഷേ സംസ്ഥാന സർക്കാർ കയ്യും കെട്ടി ഒറ്റ ഞങ്ങൾ വാങ്ങിക്കത്തില്ല, കടുംപിടുത്തം, ഉറച്ചു നിൽക്കുകയാണ്, മസിൽ പിടിച്ച് നിൽക്കുക. അപ്പോൾ EDI പണമുണ്ട്, നിങ്ങൾ വന്നാൽ ഞങ്ങൾ തരാം എന്ന് പറയുകയാണ്. വേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ആ പാവപ്പെട്ടവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാമായിരുന്നു. ക്യാൻസർ പേഷ്യൻസ് ചികിത്സയില്ലാതെ മരിച്ച സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല, ആത്മഹത്യ ചെയ്തു പോയ സംഭവങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് EDയെ കൊണ്ട് എന്ന് പറയുന്നത് കൂട്ടിലിട്ട ഒരു തത്തയല്ലെന്ന് ഇപ്പോൾ ബോധ്യമായല്ലോ. അതുപോലെയാണ് ശബരിമല കേസിൽ കൊല്ലം കോടതി ഇതാ അനുവദിച്ചിരിക്കുന്ന EDക്ക് കംപ്ലീറ്റ് ഫയലുകളും കൈമാറണമെന്ന് SITയോട് നിർദ്ദേശിച്ചിരിക്കുന്നു. എന്തിനാണ് ഇവർ ഈ തടസ്സവാദങ്ങളൊക്കെ ഉന്നയിച്ചത്? രണ്ടുപേരും ഒരേ ലക്ഷ്യത്തിലേക്കല്ലേ പോകുന്നത്. ഒരേ കേസിൻ്റെ രണ്ട് വശങ്ങളാണ്, സാമ്പത്തിക വശങ്ങൾ, മറ്റേത് ക്രിമിനൽ വശങ്ങൾ പരിശോധിക്കുന്നു.
എന്തേ ഇത്ര നാളായിട്ട് ഈ കൊടി കെട്ടിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും മറ്റും ജാമ്യം കിട്ടാതിരിക്കുന്നത് പലവട്ടമായിട്ടും? അപ്പോൾ ഇതിൻ്റെ പിന്നിൽ ശരിയായിട്ടുള്ള ഇവരുടെ കുറ്റകൃത്യം തെളിയിക്കുന്നതിനുള്ള അതിന് പ്രാപ്തമായിട്ടുള്ള രേഖകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കള്ളങ്ങൾ ഓരോന്നായിട്ട് പൊളിഞ്ഞു വീഴുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇതിനകത്ത് കണ്ടില്ലേ ഈ കേസിൽ? അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ച ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന്. ആ ഉണ്ണികൃഷ്ണൻ പോറ്റി 5 പൈസയുടെ വരുമാനമില്ലാത്ത വെറും പരമദരിദ്രനാണ്, പരമഭക്തനുമാണെന്നൊക്കെയല്ലേ പറഞ്ഞത്. ഒരു ഭക്തിയുമില്ലാത്ത നാസ്തികനേക്കാൾ ദുഷ്ടനായിട്ടൊരു വ്യക്തിയാണെന്ന് ആദ്യം പൊളിഞ്ഞു വീണു. അതുപോലെ തന്നെ ഒരു പൈസയുമില്ലാത്ത വ്യക്തിയല്ല, ടാക്സുകൾ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് കൊടുക്കേണ്ടിയിരുന്ന ആസ്തികളുള്ള വ്യക്തിയാണെന്ന് പിൽക്കാലത്ത് തെളിഞ്ഞില്ലേ നമ്മുടെ മുമ്പിൽ? മല്ലേശ്വരത്ത് സ്വന്തമായിട്ടൊരു ഫ്ലാറ്റ് വേണമെങ്കിൽ ലക്ഷങ്ങൾ പോരാ, കോടികൾ വേണം. അന്വേഷിച്ച് നോക്കൂ, നിങ്ങളുടെ ബന്ധുക്കൾ ബംഗളൂരുവിലുണ്ടെങ്കിൽ. മല്ലേശ്വരം എന്ന് പറയുന്ന മഹാനഗരഭാഗത്തിൽ സ്വന്തമായിട്ട് ഫ്ലാറ്റുള്ളവൻ കോടീശ്വരനാണ്. സിനിമാ നടന്മാർക്കും വൻകിട വ്യാപാരികൾക്കും വ്യവസായികൾക്കും മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ എറണാകുളത്ത് പോലും ഒരു ഫ്ലാറ്റ് വാങ്ങിക്കാൻ സാധാരണക്കാർ പാടുപെടുന്നു, തിരുവനന്തപുരത്തും കിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാണ് ബംഗളൂരു എന്ന് പറയുന്ന മഹാനഗരത്തിൽ കോസ്മോപൊളിറ്റനിൽ സ്വന്തമായിട്ട് ഫ്ലാറ്റ് ആർക്കാ കിട്ടിയിരിക്കുന്നത്? ക്ലാസ് 4 ജീവനക്കാരൻ പോലും അല്ലാത്ത ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്. അവിടെ കീഴ്ശാന്തി എന്ന് പറഞ്ഞാൽ ക്ലാസ് 4 ആണ്. അതിനും താഴെയുള്ള അയാളുടെ കൈകാര്യക്കാരനാണ്, പരികർമ്മിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അയാളാണ് മല്ലേശ്വരത്ത് ഫ്ലാറ്റ് ബാംഗ്ലൂരിൽ വാങ്ങിച്ചിരിക്കുന്നത്, ദുബായിലേക്ക് ഇടയ്ക്കിടയ്ക്ക് യാത്ര നടത്തുന്നത്. അദ്ദേഹമാണ് സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നത്. സോണിയ അമ്മയെ ഒന്ന് കാണണമെങ്കിൽ കോൺഗ്രസിൻ്റെ ഉണ്ടല്ലോ, ആ നമ്മുടെ സതീശൻ പോലും കോൺഗ്രസിൻ്റെ ഇവിടെ kerala ത്തിലെ പ്രതിപക്ഷ നേതാവ്, കൊടികെട്ടിയ കോൺഗ്രസ്സുകാരൻ, സർവത്ര കഥർധാരി ആയിട്ടുള്ള സതീശന് പോലും ആഴ്ചകളും മാസങ്ങളും കാത്തു കിടക്കേണ്ടി വരും. സണ്ണി ജോസഫായാലും ഇത് തന്നെ ഗതി. KV തോമസിനായിരുന്നെങ്കിൽ പണ്ട് ആക്സസ് ഉണ്ടായിരുന്നു, അദ്ദേഹം ഈ തിരുതാ കറിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. ഇവരൊന്നും ആ കറിയും കൊണ്ട് പോകാത്തതുകൊണ്ട്, ആ കറി ഡിപ്ലോമസി ഇല്ലാത്തതുകൊണ്ട് മാസങ്ങളും ആഴ്ചകളും കെട്ടിക്കിടക്കേണ്ടി വരും. എന്ന് മാത്രമാണോ, അവിടെ കോൺഗ്രസിൻ്റെ പുതിയ ആസ്ഥാന മന്ദിരമുണ്ടല്ലോ ഡൽഹിയിലെ, അതിമനോഹരമായ രമ്യഹർമ്മം, അതിൻ്റെ ആസ്ഥാനത്ത് ഏറ്റവും മുകളിലാണ് സോണിയാഗാന്ധി, ഉന്നതമായ പദവിയിലാണ് ഇരിക്കുന്നത്. അവിടേക്ക് പത്രക്കാർക്ക് പ്രവേശനമില്ല, കോൺഗ്രസ്സുകാർക്കും പ്രവേശനമില്ല. അതായത് എലിസബത്ത് രാജ്ഞിയേക്കാളും പ്രയാസമാണ് സോണിയാഗാന്ധി. ഇപ്പോൾ അധികാരമൊന്നുമില്ലെങ്കിലും മഹാരാജ്ഞിയായിട്ട് തന്നെ ഇരിക്കുക. അതുപോലെ തന്നെയാണ് രാജകുമാരനായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെയും കാര്യം. നമ്മുടെ വിഷയം ഇതല്ലല്ലോ, നമ്മൾ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം അത്തരം സോണിയാഗാന്ധിയുമായിട്ടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാൻ എങ്ങനെ കഴിഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക്? kerala ത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് ഇത് പറഞ്ഞിട്ടുണ്ടോ? നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. ഇവർ കോൺഗ്രസ്, ഞങ്ങളും സമരം നടത്തുക.
വാസ്തവത്തിൽ ശബരിമല ശ്രീ സ്വാമി അയ്യപ്പൻ്റെ പേരിൽ ആണ് ഈ പ്രാവശ്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വമ്പിച്ച നേട്ടം കൊണ്ടു. ഒരു നന്ദി വേണ്ടേ? എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു? പലർക്കും കഴിയാത്ത കാര്യം എങ്ങനെ കഴിഞ്ഞു എന്നുള്ളതിനൊരു വിശദീകരണം തരാനുള്ള ബാധ്യത അതുകൊണ്ട് നിങ്ങൾക്കല്ലേ? അയ്യപ്പനെ കരുതിയെങ്കിലും പറയണ്ടേ? അയ്യപ്പൻ്റെ ആ പാരഡിയെ കരുതിയെങ്കിലും പറയല്ലേ? പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടിൻ്റെ പേരിലെങ്കിലും ആ പാട്ട് നിങ്ങളെ വിജയിപ്പിക്കുന്നതിൽ പങ്കുവഹിച്ചില്ലേ? അതുകൊണ്ട് പോറ്റി എങ്ങനെ സോണിയാഗാന്ധിയോടൊപ്പം നിന്ന് ഫോട്ടോ എടുത്തു? കേരളം ആ ചോദ്യം ചോദിക്കുന്നു. ഇനിയും നമ്മൾ ചർച്ച ചെയ്തു തുടങ്ങിയ വിഷയത്തിലേക്ക് വന്നാൽ ED ഫയലുകളെല്ലാം കയ്യിലെടുക്കും, ഉണ്ണികൃഷ്ണൻ പോറ്റിയും കയ്യിലെടുക്കും, ഇടിച്ചു പിഴിഞ്ഞ് വരുമാനങ്ങളെല്ലാം പറ പറ പറയിപ്പിക്കും. വസ്തു ഇടപാടുണ്ട്. ബാംഗ്ലൂരിലെ ഫ്ലാറ്റ് മാത്രമല്ല, കോടിക്കണക്കിന് രൂപയുടെ വസ്തു തിരുവനന്തപുരത്തും പരിസര പ്രദേശങ്ങളിലുമുണ്ട്. വസ്തു ഇടപാടുണ്ട്. പത്മകുമാറിന് വസ്തു വാങ്ങിച്ചു കൊടുത്തതിലെ ആള് ഇയാളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ആ വസ്തുവാണ് തന്നെ അറസ്റ്റ് ചെയ്യുന്നതിന് തൊട്ടു മുമ്പ് പത്മകുമാർ അവിടെ കച്ചവടം ചെയ്തത്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല. 3 പ്രാവശ്യം SITയുടെ ക്ഷണം അദ്ദേഹം നിരസിച്ചു. ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം SIT okay ആയി. മൂന്നാം വട്ടമാണ്, മൂന്നാം വട്ടത്തെ വിളി. അപ്പോഴത്തേക്കും എന്തിനു വേണ്ടിയായിരുന്നു അത്? ആ വസ്തു കച്ചവടം ചെയ്ത് തീർപ്പാക്കാൻ വേണ്ടി, രജിസ്ട്രാറാക്കാൻ വേണ്ടിയിട്ട് ആയിരുന്നു ആ സമയം അത്ര എടുത്തത്. അതെല്ലാം ഫിനിഷ് ചെയ്ത് ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ED വിചാരിച്ചാൽ അതിൻ്റെ അപ്പുറത്തെ അതിൻ്റെ കീച്ചിപ്പാപ്പ വിചാരിച്ചാലും എൻ്റെ വസ്തു ആ വിറ്റു എൻ്റെ പണവും കയ്യിൽ കിട്ടി എന്നുള്ള സന്തോഷമാണ് EDയുടെ മുമ്പിലല്ല SITയുടെ മുമ്പിൽ പോയപ്പോൾ പത്മകുമാർ ചിരിച്ച ആ മനോഹരമായ കോളിനോസ് ചിരിയുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം ഇടപാടെല്ലാം നേരത്തെ നടന്നിരിക്കുന്നു. ഇനി ED വിചാരിച്ചാലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് സംശയം. കാരണം അന്യാധീനപ്പെട്ട വസ്തു വേറെ ആൾ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നു. പക്ഷേ അതുകൂടാതെ ഇനിയും പലതും കാണുമല്ലോ. ഉദാഹരണത്തിന് പത്മകുമാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ആറന്മുള മാളികയിൽ ഒരു ബി നിലവറയുണ്ടെന്ന് പറയുന്നു. ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റിയ സ്വർണ്ണപ്പാളികളുമൊക്കെ അതിനകത്തുണ്ടെന്ന് പറയുന്നു. ബി നിലവറ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേതുപോലെ ആർക്കും കയറാൻ പറ്റാത്ത നിലവറ ഉണ്ടെന്ന് പറയുന്നു. അതിലേക്കൊക്കെ EDയുടെ അന്വേഷണം അങ്ങ് ചെല്ലും. അങ്ങനെ ചെല്ലണം. അങ്ങനെ തുരങ്കങ്ങളിലേക്ക്, ഭൂഗർഭ തുരങ്കങ്ങളിലേക്ക് ചെല്ലണം അന്വേഷണം. എങ്കിൽ മാത്രമേ അയ്യപ്പൻ പ്രസാദിക്കൂ, അയ്യപ്പൻ്റെ മുഖത്ത് പുഞ്ചിരി വരൂ. കേരളത്തിലെ എന്ന് മാത്രമല്ല, ആ ഭാരതത്തിൽ ഒട്ടാകെയുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ചുണ്ടുകളിൽ പുഞ്ചിരി ഉണ്ടാവൂ. ഇതതിലേക്കുള്ള 18-ാം പടിയിലേക്കുള്ള, ആ 18-ാം പടിയിലേക്കുള്ള ആദ്യ പടി മാത്രമാണ്. അല്ലെങ്കിൽ ആ സത്യമെന്ന് പറയുന്ന തത്വമസി എന്ന് പറയുന്ന ആ സത്യത്തിലേക്കുള്ള ആ ബോധനിലാവിലേക്കുള്ള 18-ാം പടിയുടെ ആദ്യത്തെ പടി മാത്രം ആകുന്നു SIT ഈ ഫയലുകൾ ഇഡിക്ക് കൈമാറുന്നത്. ABC ന്യൂസിന് malayalam ത്തിൽ മാത്രമല്ല സംസാരിക്കാൻ അറിയാവുന്നത്, പറയാൻ അറിയാവുന്നതും, അതിന് ഹിന്ദിയും കൂടിയുണ്ട്. ഒരു ഹിന്ദി ABC Hindi news ചാനലുണ്ട്, ABC Hindi news. അത് കാണുക. ദേശീയമായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ABC Hindi news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.